സംസ്ഥാനത്തെ ആരോഗ്യമേഖലയുടെ തകർച്ച വെളിപ്പെടുത്തിയ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ പിണറായി സർക്കാർ വെറുതെ വിടുമെന്ന് കരുതണ്ട. ഇപ്പോൾ ഡോക്ടർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നു. ശസ്ത്രക്രിയ ഉപകരണങ്ങൾ ആശുപത്രിയിൽ ഉണ്ടായിരുന്നുവെന്നും ഡോക്ടർ ഹാരിസ് മനഃപൂർവ്വം ശസ്ത്രക്രിയ മുടക്കിയെന്നുമാണ് കാരണം കാണിക്കൽ നോട്ടീസിന്റെ ഉള്ളടക്കം. എന്നാൽ ആരോപണം നുണയാണെന്ന് പറഞ്ഞ് ഡോക്ടർ ഹാരിസും പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഹാരിസ് ചിറക്കൽ ഉന്നയിച്ച പരാതികൾ എല്ലാം വസ്തുതയല്ലെന്നാണ് സർക്കാർ പറയുന്നത്. ഡോക്ടർ ഹാരിസ് പ്രോബില്ലെന്ന് പറഞ്ഞ് ശസ്ത്രക്രിയ മുടക്കി. എന്നാൽ പ്രോബ് ഡിപ്പാർട്ട്മെന്റിലുണ്ടായിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ ഇതേ പ്രോബ് ഉപയോഗിച്ച് ശസ്ത്രക്രിയകൾ നടക്കുകയും ചെയ്തു. പരാമർശങ്ങൾ സർക്കാരിനെ അപകീർത്തിപ്പെടുത്തിയെന്നാണ് ഹാരിസിനയച്ച നോട്ടീസിൽ സർക്കാർ പറയുന്നത്. നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെ മാധ്യമങ്ങളോട് സംസാരിച്ച ഡോക്ടർ ഹാരിസ് ഇത് സർക്കാരിന്റെ പ്രതികാര നടപടിയാണെന്ന് തുറന്നടിച്ചു. ഒന്നുകിൽ റിപ്പോർട്ട് വ്യാജമാവും, അല്ലെങ്കിൽ അതിലെ നോട്ടീസ് വ്യാജമാവുമെന്നും ഹാരിസ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഹാരിസിന്റെ തുറന്നടിക്കൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുമെന്ന് ഉറപ്പാണ്. ആരോഗ്യമേഖലയിലെ അപര്യാപ്തതകൾ വ്യക്തമാക്കുന്ന സംഭവങ്ങൾ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയും സംഭവിച്ചിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് ഒരു സ്ത്രീ ശ്വാസം കിട്ടാതെ ദാരുണമായി കൊല്ലപ്പെട്ടു. തൃശൂർ മെഡിക്കൽ കോളേജിൽ ഹൃദയ ശസ്ത്രക്രിയ നടക്കാതെയായിട്ട് മാസങ്ങൾ മൂന്ന് കഴിഞ്ഞു. ശസ്ത്രക്രിയയ്ക്ക് ഊഴം കാത്തിരിക്കുന്നത് നൂറുകണക്കിന് നിസ്സഹായരായ ഹൃദ്രോഗികളാണ് എന്നതുപോലും സർക്കാർ കാര്യമാക്കുന്നില്ല. സിസ്റ്റത്തിന്റെ തകരാറിനെയാണ് ഓരോ സംഭവം ഉണ്ടാകുമ്പോഴും ആരോഗ്യമന്ത്രി പഴിക്കുന്നത്. എന്താണ് സിസ്റ്റമെന്ന് മന്ത്രിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ആരോഗ്യവകുപ്പ് എന്ന സിസ്റ്റത്തിന്റെ തല തന്റേതാണ് എന്ന കാര്യമെങ്കിലും മന്ത്രി ആദ്യം തിരിച്ചറിയണ്ടേ? അല്ലാതെ ദീർഘകാലം പരാതി പറഞ്ഞിട്ടും പരിഹരിക്കപ്പെടാതെ വന്നപ്പോൾ ആരോഗ്യവകുപ്പിന്റെ അനങ്ങാപ്പാറ നയത്തെ തുറന്നു കാട്ടിയ ഡോക്ടറെ ഒറ്റപ്പെടുത്താനല്ല സിസ്റ്റം ശ്രമിക്കേണ്ടത്. ഡോക്ടർ ഹാരിസിന് നൽകിയ കാരണം കാണിക്കൽ നോട്ടീസ് ഒരു സൂചനയായി വേണം കരുതാൻ. പല കുഴപ്പങ്ങളും ഇവിടെ ഉണ്ടാകും. ആ കുഴപ്പങ്ങൾ സഹിക്കാൻ തയ്യാറായി വേണം ഇവിടെ പണിയെടുക്കാനെന്ന മുന്നറിയിപ്പ്. ഇനിയും ഇത് ആവർത്തിച്ചാൽ ആരായാലും നടപടിയും അപമാനിക്കലും ഉറപ്പെന്ന് പറയാതെ പറയുകയല്ലേ സർക്കാർ ചെയ്യുന്നത്. ഡോക്ടർ ഹാരിസിനെ കൊണ്ട് ആരും ഇത് സർക്കാരിനെതിരെ പറയിപ്പിച്ചതല്ല എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് വ്യക്തമായി അറിയാം. സി പി എമ്മിനെ പരസ്യമായി പിന്തുണയ്ക്കുന്നയാളാണ് അദ്ദേഹം. അതിനാൽ അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിലിന് എവിടെയും ഒരു ഗൂഢാലോചനയും ഉണ്ടെന്ന് പറയാനും കഴിയില്ല. ഇത് സർക്കാരിനും അറിയാം. എന്നാലും മുഖം രക്ഷിക്കണം സർക്കാരിന്. അതിനുവേണ്ടി ജനസേവനമാണ് തന്റെ ലക്ഷ്യമെന്നും അതിനുവേണ്ടിയാണ് സർക്കാർ മെഡിക്കൽ കോളേജിൽ തന്നെ ജോലി ചെയ്യുന്നതെന്നും പറഞ്ഞ ഒരു ഡോക്ടറെ വന്ധ്യംകരണം നടത്തുകയാണ് സത്യത്തിൽ സർക്കാർ ഇവിടെ ചെയ്യുന്നത്. മന്ത്രി അവകാശപ്പെടുന്നത് പോലെ ഒരു സിസ്റ്റമാണ് ഇതെങ്കിൽ ആ സിസ്റ്റത്തിലുള്ള വിശ്വാസമാണ് ഇവിടെ ഇല്ലാതാകുന്നത്. അനേക കാലം കൊണ്ട് കേരളം നേടിയെടുത്ത ആരോഗ്യ മോഡൽ ഇന്ന് വെന്റിലേറ്ററിലാണെന്ന സത്യം ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി. സർക്കാർ മെഡിക്കൽ സംവിധാനങ്ങളെല്ലാം ശ്വാസം മുട്ടുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ആരോഗ്യ വകുപ്പിനെ നയിക്കുന്നവർക്ക് തന്നെ ചികിത്സ ആവശ്യമായി വന്നിരിക്കുന്നു. ആ ചികിത്സ അടുത്ത തെരഞ്ഞെടുപ്പിലൂടെ ജനം നൽകുമെന്നും ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. കേരളത്തിലെ സർക്കാർ സംവിധാനങ്ങളുടെ അവസ്ഥ തുറന്നു പറയാൻ പോലും പേടിക്കണമെന്ന സ്ഥിതിയാണ്. ചികിത്സ നൽകാൻ ആവശ്യമായ സംവിധാനങ്ങളില്ലെന്ന് പറഞ്ഞ സർക്കാർ ഡോക്ടറെ ഇല്ലാതാക്കാനാണ് സർക്കാർ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പോലും ഹാരിസിനെതിരെ തുറന്നടിച്ചതോടെ വിദഗ്ധ സമിതിയുടെ അന്വേഷണത്തിന്റെയും സമിതി സമർപ്പിക്കാൻ പോകുന്ന റിപ്പോർട്ടിന്റെയും ഗതി വ്യക്തമായിരുന്നു. മുഖ്യമന്ത്രി പ്രകോപിതനാണെന്ന് തിരിച്ചറിഞ്ഞതോടെ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും ഡോക്ടറെ ആക്രമിച്ചു. മന്ത്രി സജി ചെറിയാനും വെറുതെ വിട്ടില്ല. വൈദ്യശാസ്ത്ര രംഗത്ത് സ്വന്തം ജീവനോ ആരോഗ്യമോ പരിഗണിക്കാതെ അർപ്പണബോധത്തോടെ സേവനമനുഷ്ഠിക്കുന്ന ധാരാളം ഡോക്ടർമാരുണ്ട്. അവരിൽ ഒരാളായിട്ടാണ് ഡോക്ടർ ഹാരിസിനെ കേരളത്തിൽ ജനങ്ങൾ കാണുന്നത്. ആത്മപരിശോധന നടത്തി തകരാറുകൾ പരിഹരിക്കുന്നതിന് പകരം ഒരു ഡോക്ടറുടെ ആത്മവീര്യം കെടുത്തുകയാണ് സർക്കാർ ചെയ്യുന്നത്. ഉത്തർപ്രദേശിലെ ആരോഗ്യ മേഖലയുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച ഡോക്ടർ കഫീൽ ഖാനെ കേരളം മറന്നു കാണില്ല. ആ കഫീൽ ഖാനെ ആദരിച്ച നാടാണ് കേരളം. സഹജീവികളോടുള്ള സ്നേഹമാണ് എല്ലാറ്റിനും വലുതെന്ന് വീമ്പ് പറഞ്ഞ മുഖ്യമന്ത്രി ഡോക്ടർ കഫീൽ ഖാനെ അന്ന് കൊടുത്തത് ഗുഡ് സർവീസ് എൻട്രി. എന്നാൽ ഇപ്പോൾ ഉപകരണമില്ലാതെ ശസ്ത്രക്രിയ മുടങ്ങിയെന്ന് നിരവധി തവണ അറിയിച്ചിട്ടും നടപടിയുണ്ടായില്ലെന്ന് തുറന്നു പറയാൻ നിർബന്ധിതനായ ഒരു ഡോക്ടറെ ഉന്മൂലനം ചെയ്യാനാണ് പിണറായി വിജയന്റെ ശ്രമം. കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ ദുരന്തത്തിലും ഈ സമീപനം കേരളം കണ്ടു. തെറ്റ് ഏറ്റുപറയുന്നതിന് പകരം പത്തു വർഷം മുൻപത്തെ യു ഡി എഫ് ഭരണത്തെ പഴിചാരി സ്വന്തം മുഖം മിനുക്കാനായിരുന്നു ശ്രമം. ഭരണത്തിലേറി പത്തു വർഷമായിട്ടും ഈ സർക്കാർ ഒന്നും ചെയ്തില്ലെന്ന് അവർ തന്നെ തുറന്നു കാട്ടുകയാണ്. ഉപയോഗിക്കാത്ത കെട്ടിടമായതിനാൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ തകർന്നു വീണ കെട്ടിടത്തിൽ ആരും അകപ്പെട്ടില്ലെന്ന് ഒരു ആരോഗ്യമന്ത്രി കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞ നാടാണ് കേരളം. അതുകൊണ്ട് മാത്രം തകർന്നു വീണ കെട്ടിടത്തിൽ തിരച്ചിൽ നടന്നില്ല എന്നോർക്കണം. തിരച്ചിൽ യഥാസമയം നടത്തിയിരുന്നുവെങ്കിൽ ഇന്നും ബിന്ദു ജീവനോടെ ഇരുന്നേനെ. കേരളം മെഡിക്കൽ സർവീസ് കോർപ്പറേഷന് കൊടുക്കാനുള്ള രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ കുടിശ്ശിക തീർക്കാതെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ മരുന്നുകൾക്കും ശസ്ത്രക്രിയാ ഉപകരണങ്ങൾക്കും നേരിടുന്ന ക്ഷാമം പരിഹരിക്കപ്പെടില്ല. അതാണ് വാസ്തവം. ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും വകുപ്പ് സെക്രട്ടറിക്കുമെല്ലാം ഈ യാഥാർത്ഥ്യം നല്ല പോലെ അറിയാം. ഡോക്ടർ ഹാരിസിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതുകൊണ്ട് പരിഹരിക്കപ്പെടുന്നതല്ല ആ മേഖലയുടെ പ്രതിസന്ധി.
വീഴ്ച സമ്മതിച്ച് ആ പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള നടപടികളാണ് ഒരു സർക്കാർ ന്യായമായും എടുക്കേണ്ടത്. അതല്ലാതെ മുഖ്യമന്ത്രി ഉത്തർപ്രദേശിലെ ഡോക്ടർ കഫീലിന്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ സഹജീവികളോട് സ്നേഹം കാണിച്ച വൈദ്യശാസ്ത്രത്തിലെ ആത്മാർത്ഥതയുള്ള ഡോക്ടർമാരുടെ പ്രതിനിധിയായ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ തൂക്കിലേറ്റുകയല്ല വേണ്ടത്.